Namaskaram Kerala. ചെങ്കൊടി പിടിക്കുന്ന സ്ത്രീകൾക്ക് നേരെ കേരളത്തിൽ സൈബർ അറ്റാക്ക് കൂടുന്നുണ്ടോ? മേയർ ആര്യ രാജേന്ദ്രനും മുൻ മന്ത്രി കെ കെ ശൈലജയ്ക്കും അത്തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? KSRTC bus ഡ്രൈവറുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെയാണ് ആര്യയ്ക്ക് നേരെ സൈബർ ആക്രമണം തുടങ്ങിയത്. ആര്യയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളിലാണ് സൈബർ ആക്രമണം തുടരുന്നതും. സഹോദരനൊപ്പമുള്ള ചിത്രത്തിനും മറ്റും ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കും കീഴിൽ അശ്ലീല കമന്റുകളാണ് നിറയുന്നതെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ ആര്യ ചൂണ്ടിക്കാണിക്കുന്നു. പോലീസ് മേധാവിക്കും മ്യൂസിയം പോലീസിനുമാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി കെ കെ ശൈലജ ടീച്ചർക്കെതിരെ നടന്ന സൈബർ അതിക്രമങ്ങളും ചെറുതായിരുന്നില്ല. തനിക്കെതിരായ സൈബർ അതിക്രമങ്ങൾ സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായപ്പോഴാണ് പ്രതികരിച്ചതെന്ന് വടകരയിലെ LDF സ്ഥാനാർത്ഥി കൂടിയായിരുന്ന കെ കെ ശൈലജ ടീച്ചർ പ്രതികരിക്കുകയും ചെയ്തതാണ്. ആദ്യം അവഗണിക്കാനായിരുന്നു ഉദ്ദേശം, പക്ഷേ സഹിക്കാനാവുന്നതിലും അപ്പുറമായപ്പോഴാണ് പ്രതികരിച്ചത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നും അവർ പറഞ്ഞു. PR ഏജൻസിയെ ഉപയോഗിച്ച് വൈകാരിക നുണപ്രചരണം നടത്തുകയാണെന്ന VD സതീശന്റെ ആരോപണം തെറ്റാണ്. PR ഏജൻസികളെ ഉപയോഗിക്കുന്നവർക്ക് എല്ലാം PR ആയി തോന്നുമെന്നും കെ കെ ശൈലജ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും ഇപ്പോൾ സമാനമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പറയാൻ സാധിക്കും. വിഷയത്തിൽ A Rahim MP പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീ തന്നെ അശ്ലീലം കാണിച്ചു എന്ന് വെറുതെ പറയുമോ? ചെറുപ്രായത്തിൽ മേയറായി വന്ന ആര്യയെ അന്നു മുതലേ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റഹീം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എല്ലാവർക്കും കയറിക്കൊട്ടാൻ കഴിയുന്ന ചെണ്ടകളാണ് ചെങ്കൊടി പിടിക്കുന്ന വനിതകളെന്ന് ആരെങ്കിലും കരുതിയിരുന്നെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അവർ ആക്രമിക്കപ്പെടുന്നത് അവർ ഇടതുപക്ഷം ആയതുകൊണ്ട് മാത്രമാണ്. അങ്ങേയറ്റം അസഭ്യ വർഷമാണ് അവർക്ക് നേരെ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ചെല്ലും ചെലവും നൽകി ഒരു അരാജക സംഘത്തെ വളർത്തിവിട്ടിരിക്കുകയാണെന്നും MP പ്രതികരിക്കുകയുണ്ടായി. ഈയിടെയായി വനിതകൾക്ക് നേരെ അതിക്രൂരമായ സൈബർ അതിക്രമങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രനും മുൻ മന്ത്രിയായ കെ കെ ശൈലജയ്ക്കുമെതിരെ അതിക്രൂരമായ മറ്റൊരു സൈബർ അതിക്രമം കൂടി നടക്കുന്നതെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും.